ഞാൻ ആക്ച്വലി ഈ ഒരു സിനിമയിൽ വേറെ ശ്രദ്ധിച്ചിട്ടുള്ളതാണ് ചന്തുവിൻ്റെ ക്യാരക്ടർ. ആക്ച്വലി ആ ഒരു ലാസ്റ്റ് ആ ഒരു ടീസറിൽ കണ്ട സംഭവം ഉണ്ടല്ലോ, എനിക്കിപ്പോഴും ഞാനതിപ്പോഴും മുന്നേ കുറച്ച് നേരം കൂടെ കണ്ടിട്ട് ചിരിക്കുകയായിരുന്നു. ആളുടെ കൂടെ ആളിപ്പോൾ സിനിമയിലോട്ട് വന്ന് ഇപ്പോൾ മഞ്ഞുമയിൽ കഴിഞ്ഞ് ഇപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ട് നല്ലോണം ഇരിക്കുകയാണ്. അപ്പോൾ
ഇപ്പം തിരക്കാണ്, ഇപ്പം ഇന്റർവ്യൂവിനും വരാൻ പറ്റിയിട്ടില്ല, ഭയങ്കര തിരക്കായി പോയി.
അതെ, ഇപ്പൊ ഷൂട്ടിലാ, തിരക്കിലാ.
ഞങ്ങൾ ലീവൊക്കെ എടുത്ത് വന്ന, പക്ഷേ ചന്തുവിന് വരാൻ പറ്റിയിട്ടില്ല.
അയ്യോ,
ബാലു, സുരേഷൻ എല്ലാവരും തിരക്കില്ല.
ആ ഓക്കെ, നന്നാവട്ടെ.
സുരേഷ് ഏട്ടന്റെ തിരക്ക് ഇനിയും കൂടും കുറെ.
ഇനിയും കൂടും. ഇതും കൂടി വന്നു കഴിയുമ്പോൾ
ആണ്. അപ്പൊ ആളുടെ കൂടെയുള്ള ഇതെങ്ങനെയായിരുന്നു ചന്തുവിന്റെ ഒരു
അടിപൊളിയാണ്. കാരണം പടം കണ്ടല്ലേ അത് കറക്റ്റായിട്ട്
അതെ,
ഫാദർ ലൈക്ക് സൺ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു?
തുറന്ന് പറയാൻ പറ്റുള്ളൂ.
ഭയങ്കരമായിട്ട് സലീമേട്ടനെ റിമൈൻഡ് ചെയ്യുന്നുണ്ട് അവന്
അത്
ഞാൻ മഞ്ഞുമയില്
കാണുമ്പോ.
തീർച്ചയായിട്ടും.
സത്യത്തില് ആ ഒരു കണ്ണാട വെച്ച് നിൽക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ വന്നൊരു കാര്യം എല്ലാവർക്കും കൂടെ തോന്നിയിട്ടുണ്ടാവും, മണവാളൻ.
ആ, മണവാളൻ.
പക്ഷേ അത് ഫിലിമിൽ കാണുന്നതിൻ്റെ അപ്പുറത്ത് അവൻ്റെ കൂടെ വെറുതെ ഇരിക്കുമ്പോഴാണ് അതിനെക്കാട്ടി കൂടുതൽ സലീമേട്ടൻ.
സത്യമായിട്ടും.
ഈ സലീമേട്ടന്റെ സാഡ് ഐസ് ആണ്, പക്ഷെ ഭയങ്കര ഹ്യൂമർ ടൈമിംഗ് ആണ്.
ഓക്കെ,
അത് ഭയങ്കര രസമുള്ളൊരു കോമ്പിനേഷൻ ആണ്.
അതെ,
ഇവനും അങ്ങനത്തെ കുറെ ട്രേറ്റ്സ് ഉണ്ട്, സലീമേട്ടന്റെ കുറെ ട്രേറ്റ്സ് ഉണ്ട്. നല്ല ഹ്യൂമർ ടൈമിംഗ് ആണ്.
ചിരി
എന്നാൽ അവന് ഇമോഷണൽ സാധനങ്ങളും നന്നായിട്ട് ചെയ്യാൻ പറ്റും ഉറപ്പായിട്ടും.
നന്നായിട്ട് ചെയ്യും,
ആണല്ലേ.
അത് അതെ,
കലക്കൻ ആക്ടറാണ്.
ഓക്കെ, ഇനി നമ്മൾ ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഇങ്ങനെ കൂടാണ് ആളെ കുറിച്ച്, അല്ലേ?
പിന്നെ
ഈ സിനിമയിൽ അവനൊരു ഫാൻ ബോയ് ആണ് ഭയങ്കര.
ഫാൻ ബോയ്
പക്ഷെ അത് ഭയങ്കര, പക്ഷെ ആ ഫാൻ ബോയുടെ ആയിട്ടുള്ള ഒരു കോൺവെർസേഷൻ ഒക്കെ ഉണ്ട്.
അഡ്മിൻ ആയിരിക്കും, അഡ്മിൻ.
ആ കോൺവെർസേഷനിലൊക്കെയാണ് ഇവനെ തന്നെ തിരിച്ചറിയണം.
അതാണ്.
അതായത് ഡേവിഡ് പടിക്കൽ ചെറിയൊരു മൊമെന്റ് ഉണ്ട്, ഒരു എൻലൈറ്റ്മെന്റ് മൊമെന്റ് ഉണ്ട്. അത് ഇവൻ പറയുന്നതിൽ നിന്നാണ് തുടങ്ങുന്നത്.